ചെയ്യുക. ഒരാധ്യാത്മിക സാധകന് വേണ്ടുന്ന അടിസ്ഥാനപരമായ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് പറഞ്ഞു തരാമോ? ആധ്യാത്മിക സാധകൻ എന്ന് പറഞ്ഞാൽ ആത്മാനം അധികൃത്യ ഇതി അധ്യാത്മം. ആത്മാവിനെ സംബന്ധിക്കുന്നതാണ് അധ്യാത്മം. അതുമായി ബന്ധപ്പെട്ടത്, അതിൻ്റേത്, അതിനുള്ളത് എന്നൊക്കെ ഉള്ള അർത്ഥത്തിൽ ഠ പ്രത്യയം വരുമ്പോഴാണ് ആധ്യാത്മികം എന്നുള്ള ശബ്ദം ഉണ്ടാകുന്നത്. ചിലർ ചിന്തിക്കും ഠ വന്നാൽ എങ്ങനെയാ ഇക വരിക എന്ന്. ഠാക്ക് ഇക ആദേശം വരും. അപ്പൊ ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ ആത്മാവുമായി ബന്ധപ്പെട്ട, ആത്മാവുമായി സംബന്ധിക്കുന്ന എന്നാണ്. ആത്മാന്ന് പറഞ്ഞാൽ ഉണ്മയാണ്, സത്യമാണ്. ആത്മാന്ന് പറഞ്ഞാൽ ഉണ്മയാണ്, സത്യമാണ്. അസ്ഥീത്യേവോപലബ്ധവ്യഃ എന്ന ശ്രുതി ഓർമ്മിക്കുക. അപ്പോൾ ഒരു ആത്മീയ സാധകന് അല്ലെങ്കിൽ ആധ്യാത്മിക സാധകന് വേണ്ട അടിസ്ഥാനപരമായ ഗുണം ആത്മജ്ഞാന ഇച്ഛയാണ്. ആത്മസാക്ഷാത്കാരമാണ് എൻ്റെ ജീവിത ലക്ഷ്യം, ആത്മജ്ഞാനമാണ് എൻ്റെ ജീവിത ലക്ഷ്യം എന്നുള്ള ദൃഢമായ ബോധം, അചഞ്ചലമായ ബോധം. ബാക്കിയെല്ലാം അതിൽ നിന്നുണ്ടായിക്കോളും. ബാക്കി എല്ലാം അതിൽ നിന്നുണ്ടായിക്കോളും എന്ന് പറഞ്ഞാൽ അധ്യാത്മശാസ്ത്രങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ വേദാന്ത ജിജ്ഞാസുവിന് വേണ്ട അടിസ്ഥാന ഗുണങ്ങൾ വിവേകം, വൈരാഗ്യം, ശമാധി ഷട്കം, മുമുക്ഷുത്വം എന്നിങ്ങനെ വർണ്ണിക്കപ്പെട്ടിട്ടുണ്ട്. സാധന സാധനാ ചതുഷ്ടയം, നാല് വിധ സാധനകൾ. നാലെന്ന് പറഞ്ഞാൽ ഒമ്പതുണ്ട്. കാരണം ശമാധി ഷട്കമാണ്. ശമം, ദമം, ഉപരതി, തിദിക്ഷ, ശ്രദ്ധ, സമാധാനം ഇവയാണ്. അപ്പോൾ വിവേകം, വൈരാഗ്യം, ശമാധി ഷട്കം, മുമുക്ഷുത്വം, ഈ ഗുണങ്ങളാണ്. ഇത് വേണം. ഇത് സകല പ്രകരണ ഗ്രന്ഥങ്ങളിലും ആചാര്യന്മാർ നമുക്ക് ഉപദേശിച്ചു തരും. സമീപ കാലഘട്ടത്തിൽ ഹൃദയസുന്ദരമായി ശ്രീനാരായണ ഗുരുദേവൻ നമുക്ക് പറഞ്ഞു തന്നത് ഒന്ന് ശ്രദ്ധിക്കുക. നിത്യാനിത്യ വിവേകതോ ഹി നിതരാം നിർവേദമാപദ്യ സദ്വിദ്വാനത്ര ശമാധി ഷട്കലസിത സ്യാൻമുക്തി കാമോ ഭുവി. കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. പിന്നുള്ളത് പിന്നെ ചെയ്യേണ്ട കാര്യമാണ് പറയണത്. പശ്ചാത് ബ്രഹ്മവിദുത്തമം പ്രണതി സേവാദ്യൈ പ്രസന്നം ഗുരും പൃച്ഛേദ് കോഹമിദം കുതോ ജഗതിഥി സ്വാമിൻ വദത്വം പ്രഭോ. അത്ര സുന്ദരമായിട്ടാണ് ഗുരുദേവൻ പറഞ്ഞു തന്നിട്ടുള്ളത്. അങ്ങോട്ട് ആറ്റിക്കുറുക്കിയിരിക്കുക.
അപ്പം ഈ സാധനാ സമ്പത്തി നേടണം. പക്ഷെ അതൊന്നും അതൊക്കെ അങ്ങോട്ട് ഉണ്ടായിക്കോളും ഈ പറഞ്ഞ ആത്മജ്ഞാനേച്ഛ ദൃഢായിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഇതൊക്കെ പതുക്കെ പതുക്കെ ഉണ്ടായിക്കോളും. അതുകൊണ്ട് ആ ആത്മജ്ഞാനേച്ഛയാണ് വേണ്ടത്, അതാണ് വേണ്ടത്. ഏ മുമുക്ഷുത്വം കുറച്ചും കൂടി ഉയർന്നതാണ്. അതൊക്കെ ഉണ്ടായിക്കോളും. ആത്മജ്ഞാന ആത്മജ്ഞാനേച്ഛയിൽ ജിജ്ഞാസുത്വമേ ഉള്ളൂ. ജിജ്ഞാസു മുമുക്ഷു ആയിക്കൊള്ളണമെന്നില്ല. എന്നാൽ ജിജ്ഞാസു മുമുക്ഷു ആവും സ്വാഭാവികമായിട്ടും, ഒരു സംശയവുമില്ല.
ശങ്കരാചാര്യ
പിന്നെ പിന്നെ ഈ പറഞ്ഞ സാധനാ സമ്പത്തിയോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തത്പര സംയതേന്ദ്രിയ എന്ന് ഭഗവാൻ ഗീതയിൽ പറയണത് ശ്രദ്ധിക്കുക. ഇപ്പൊ ശ്രദ്ധ, തത്പരത, ഇന്ദ്രിയ സംയമം ഇവ സാധകന് വേണം.
സാധന ചതുഷ്ടയം വ്യക്തമായി നിർവചിക്കപ്പെടുന്നത് ശങ്കരാചാര്യർ മുതലല്ലേ? ആ ഒരു.
ശങ്കരാചാര്യസ്വാമികൾ എന്ന് പറയാൻ പറ്റില്ല, വിശദീകരിക്കുന്നത് ശങ്കരാചാര്യസ്വാമികൾ മുഖേന മുതലാണ്. എന്നാൽ ഉപനിഷത്തിൽ ശാന്തോ ദാന്ത ഉപരത തിദിക്ഷു ശ്രദ്ധാവിത്തോ എന്നുള്ള മന്ത്രമുണ്ട് ഉപനിഷത്തിൽ. അവിടുന്നാണ് ഈ സാധനാ സമ്പത്തിയുടെ വിശദീകരണം വരുന്നത്.